ചാലക്കുടി റോട്ടറി ക്ലബിന്റെ വൊക്കേഷണൽ അവാർഡ് നൈറ്റും ക്രിസ്മസ് പുതുവത്സരാഘോഷവും ജനുവരി ഒന്നിന് ഏഴിന് റോട്ടറി ക്ലബ്ബ് ഹൌസിൽ നടത്തുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സനീഷ് കുമാർ ജോസഫ് എം എൽ എ ഉദ്ഘാടനവും അവാർഡ് സമർപ്പണവും നിർവഹിക്കും. ചാലക്കുടി റോട്ടറി ക്ലബിന്റെ ഈ വർഷത്തെ വൊക്കേഷണൽ അവാർഡ് ഡോക്ടർ ഗ്രിൻസൺ ജോർജിന് ചടങ്ങിൽ സമ്മാനിക്കും. Central Marine Fisheries Research Institute ഡയറക്ടറായ ഇദ്ദേഹം ചാലക്കുടി സ്വദേശിയും ഒട്ടേറെ രാജ്യാന്തര പുരസ്കാരങ്ങൾ ലഭിച്ച വ്യക്തിയുമാണ്. റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് ലെനിൻ ചന്ദ്രൻ അധ്യക്ഷത വഹിക്കും. ക്ലബിന്റെ സ്മൈൽ ചാലക്കുടി പ്രോജക്ടിന്റെ ഭാഗമായി നിർധനരായ രോഗിക്ക് വീൽ ചെയർ നൽകൽ, വാഴച്ചാൽ ട്രൈബൽ സ്കൂളിൽ ടി വി സമ്മാനിക്കൽ, ഇരുപത്തിനാലാം വാർഡിൽ നിർധന കുടുംബത്തിന് വീടിന്റെ അറ്റകുറ്റപ്പണി പൂർത്തിയാക്കി വാസയോഗ്യമാക്കി നൽകൽ എന്നിവയും നടപ്പാക്കുന്നതായി പ്രസിഡന്റ് പ്രസിഡന്റ് ലെനിൻ ചന്ദ്രൻ, secretary Praseetha Menon, treasurer P V Jose, Rotary assistant governor Sabu Chakkalakkal, vocational chairman N Kumaran, admin chairman Ramesh Kumar Kuzhikkattil, smile Chalakudy chairman Aneesh Parambikkattil എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കുമാരേട്ടൻ ചെയർമാനായിട്ടൊരു കമ്മിറ്റി, അതിൽ നിരവധി വരുന്ന സി വികളിൽ നിന്നും ഏറ്റവും നല്ല വൊക്കേഷണൽ അവാർഡിനെ തിരഞ്ഞെടുത്ത് ഈ വർഷം സി എം ആർ ഐയുടെ ഇന്ത്യൻ ഡയറക്ടർ
ജിൻസൺ ജിൻസൺ ജോർജ്.
ഗ്രീൻസൺ ജോർജ്, അദ്ദേഹത്തിനാണ് ഈ തവണ നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. ഒരുപാട് ഒട്ടേറെ ഇന്റർനാഷണൽ അവാർഡ്സും ഇന്ത്യയിലെ ഇന്ത്യൻ ഓഷ്യൻ, അറബിക് ഓഷ്യൻ എല്ലാത്തിന്റെയും കാലാവസ്ഥ വ്യതിയാന പഠനവും.
ചാലക്കുടിയുടെ റോട്ടറി ക്ലബ്ബ് ഇത്തവണ വൊക്കേഷണൽ അവാർഡ് ഇപ്പോൾ പ്രസിഡന്റും ഏജിയും പറഞ്ഞു കഴിഞ്ഞു. അദ്ദേഹം ചാലക്കുടിക്കാരനാണ്, ഗ്രിൻസൺ ജോർജ്. അദ്ദേഹം സെൻട്രൽ മറൈൻ ഫിഷറീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഡയറക്ടറാണ്. നൂറ്ററുപത്തഞ്ചോളം സയന്റിസ്റ്റുകളെ അദ്ദേഹം ഇതിന്റെ കീഴിലാണ് വർക്ക് ചെയ്യുന്നത്. അദ്ദേഹത്തിനെ ഞങ്ങൾ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ബന്ധപ്പെട്ടിരുന്നു. നമുക്ക് ആളെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഞങ്ങൾ അപ്പോൾ ഇത്തവണ കിട്ടിയ അദ്ദേഹത്തിന് അവാർഡ് കൊടുക്കാൻ തീരുമാനിച്ചു. വളരെ ഞങ്ങൾക്ക് വളരെ ഞങ്ങൾ വളരെ സന്തോഷിക്കണം. അത്രയും ഇത്രയും നല്ല പ്രഗത്ഭനായ ഒരാളെ ചാലക്കുടിക്കാരനാണെന്ന് പറയുന്നതിൽ നമുക്ക് അഭിമാനം.
ഡിസ്ട്രിക്റ്റിന്റെ ഒരു പ്രോഗ്രാമാണ് വൊക്കേഷണൽ അവാർഡ്. ഡിസ്ട്രിക്റ്റിൽ ഉടനീളം ഏകദേശം നൂറ്റി എഴുപത്തഞ്ച് ക്ലബോളം ഈ വൊക്കേഷണൽ അവാർഡ് അവരവരുടെ മേഖലയിൽ ഏഹ്, ഉള്ള ആ, ജോലിയുമായി ബന്ധപ്പെട്ട്, അവരുടെ പ്രൊഫഷനുമായി ബന്ധപ്പെട്ട് നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ആൾക്കാരെയാണ് സാധാരണ നിലയിൽ വൊക്കേഷണൽ അവാർഡിന് അർഹരായി തിരഞ്ഞെടുക്കുന്നത്.
സ്ഥാപനത്തിലെ ഡയറക്ടറാണ് ശ്രീ ഗ്രിൻസൺ, ആ, ഡോക്ടർ ഗ്രിൻസൺ ജോർജ്. അദ്ദേഹം പരിയാരം, നമ്മുടെ ചാലക്കുടിക്കടുത്ത പരിയാരത്ത് ജനിച്ചു വളർന്ന ആളാണ്. അദ്ദേഹമാണ് ഇപ്പോൾ ഈ സ്ഥാപനത്തിന് ആ, നമ്മുടെ മത്സ്യസമ്പത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമല്ല, ലോകത്തിലെ.